കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ കണ്ടതാണ്. നമ്മൾ വണ്ടിയെ യാത്ര ചെയ്യുന്ന വലിയ വണ്ടിക്ക് ഹെയർ പിന്നൊക്കെ കയറുന്ന വണ്ടി, ഹൈ റേഞ്ച് വണ്ടികൾക്കൊക്കെ air horn ഇല്ലാതൊന്നും ഒരു പരിപാടി നടക്കത്തില്ല.
നമ്മൾ തുരുത്തിയിലെ രാജശേഖരൻ പണിതാണോ?
ആ
രാജശേഖരൻ
എടുത്ത് വേണതാ.
പണിതല്ലേ?
ഹലോ ഗൈസ്, അപ്പോൾ it's me Dil vlogs. അപ്പോൾ ദില്ലോട്ടോ വ്ളോഗ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, അപ്പോൾ രാവിലെ ഇന്ന് നമ്മൾ ഇറങ്ങി. നമ്മൾ ഫസ്റ്റ് പോകുന്നത് ഡീസൽ അടിക്കാനാണ്. പക്ഷേ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം തന്നെ നമുക്കൊരു വീടിൻ്റെ അവിടെ അങ്ങോട്ട് പാസ് ചെയ്തപ്പം തന്നെ രണ്ട് ചേച്ചിമാർ കൈ കാണിച്ചു, ഒരു നാൽപ്പത് രൂപയുടെ ഓട്ടം കിട്ടി. പിന്നെ നമ്മൾ വെളുപ്പിനെ ഒരു അഞ്ച് മുക്കാല് അഞ്ചേ മുക്കാലായപ്പോഴത്തേന് ഇന്നലെ വിളിച്ചു പറഞ്ഞ ഒരമ്മ വിളിച്ചു പറഞ്ഞായിരുന്നു പള്ളിയിൽ കൊണ്ടുവിടാമോ എന്ന് ചോദിച്ചായിരുന്നു. അപ്പോൾ ആ പള്ളിയിൽ കൊണ്ടുവിടുന്ന കാര്യം നടത്തി. അപ്പം പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ്, അപ്പം നമ്മൾ ശരിക്കും ഒരുങ്ങി ഇറങ്ങുന്നതിന് മുമ്പ് നമ്മൾ ഓരോ ഓട്ടോ എടുത്തു. ഒരുങ്ങി കഴിഞ്ഞ് സ്റ്റാൻഡിലോട്ട് വരുന്ന വഴിക്ക് വേറൊരു ഓട്ടോ എടുത്തു. അങ്ങനെ കൈനീട്ട പരിപാടികളൊക്കെ ഇന്ന് രാവിലെ തന്നെ നമ്മൾ ഒപ്പിച്ചേക്കാണ്. അപ്പോൾ ഡീസൽ അടിക്കാൻ വേണ്ടി പമ്പിലോട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ ഡീസൽ അടിക്കണം, തിരിച്ച് പോകുന്ന വഴിക്ക് കടയിൽ കയറി ഫുഡും കഴിക്കണം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ പരിപാടികൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യല്ലേ? ഓക്കെ, ഇരുന്നൂറ്. രാവിലെ നമ്മൾ അങ്ങനെ ഡീസൽ അടിച്ചിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ നമ്മൾ രാവിലത്തെ ഡീസൽ അടിച്ച് സ്റ്റാൻഡിലോട്ട് ഞാൻ നോക്കിയപ്പോൾ നാലഞ്ച് വണ്ടി കിടപ്പുണ്ടായിരുന്നു സ്റ്റാൻഡിൽ കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത ഇപ്പം പോയി കിടന്നാലും എന്തായാലും ലേറ്റ് ആവും. നമ്മൾ രാവിലെ നേരത്തെ വന്നുള്ള ഓട്ടങ്ങളൊന്നും നമുക്ക് പറഞ്ഞ ഓട്ടങ്ങളല്ല. അതൊക്കെ ഓരോരോ അവരവരുടെ ആളുകളുണ്ട്, അവരവരവരെ തന്നെ വിളിക്കത്തുള്ളൂ. അപ്പോൾ ഏതായാലും ഡീസലൂടെ അടിച്ചിട്ട് വന്ന് കിടന്നാൽ മതിയല്ലോ എന്നുള്ള ധാരണയിലാണ് ഇങ്ങോട്ട് പോകുന്നത്. ഇനി അപ്പം നമുക്ക് ഫുഡും കഴിക്കാം. ഓക്കെ, അപ്പോൾ ബാക്കി സ്റ്റാൻഡിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളും ഇന്നത്തെ വിശേഷം ഭയങ്കര പരിപാടികളൊക്കെ എല്ലാമായിട്ട് ഇങ്ങനെ നമ്മുടെ ഇന്നത്തെ ഒരു വ്ളോഗ് പോട്ടെ. അപ്പം ഗൈസ്, നേരെ സ്റ്റാൻഡിലേക്ക്.
അപ്പോൾ ഗൈസ് മൂന്ന് വണ്ടി, ബാക്കി വണ്ടികളെല്ലാം ഓട്ടം പോയി കേട്ടോ. ഏയ് അപ്പോൾ നമ്മൾ സ്റ്റാൻഡിൽ വന്ന് കിടക്കുകയാണ് കേട്ടോ. നോക്കാം ഇന്നത്തെ വിശേഷങ്ങൾ. ഫ്രണ്ടിലത്തെ വണ്ടി പോയി കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ വണ്ടിയായി നമ്മുടെ വണ്ടി കേട്ടോ. അപ്പോൾ നമുക്ക് കയറ്റിയിടാം. ഇപ്പോൾ രണ്ടാമത്തെ വണ്ടിയാണ്. അങ്ങനെ ഫ്രണ്ടിലത്തെ വണ്ടി പോയി കേട്ടോ ഗൈസ്. അപ്പോൾ അങ്ങനെ നമ്മൾ ഫസ്റ്റ് വന്നിരിക്കുകയാണ്, കയറ്റിയിടാം. ആ എന്നാ ചേട്ടാ
എടാ, ഈ അമ്പത് രൂപയ്ക്ക് വേണ്ടി ഈ കൊച്ചു വെളുപ്പാൻ കാലത്ത് നീ എന്നെ എങ്ങനെ എന്തിനാണ് നീ ഓടുന്നത്?
അമ്പത് രൂപയ്ക്ക് ആരാ പറഞ്ഞ അമ്പത് രൂപ?
ഏ പിന്നെ അങ്ങനെ പള്ളി പോകാനാണ്.
ആരാ പറഞ്ഞ അമ്പത് രൂപ? ഞാൻ അവിടെ നിന്ന് വന്ന വണ്ടി ഞാൻ നൂറ് രൂപ വാങ്ങിച്ചു.
ആ, നീ നൂറ് രൂപ.
ആ എവിടെ കണിയാമൊക്കെ അവിടെ നിന്നാ കൊണ്ടുപോയെ. അപ്പം ഗൈസ് അപ്പം രാവിലെ പൊളിച്ച്. ഇപ്പൊ നമ്മളെവിടെ വന്നിരിക്കാന്നറിയാം, ഫ്രണ്ടിൽ നിന്ന് വന്നോട്ടോ. അപ്പം നമ്മുടെ അടുത്ത് നിന്ന് ചേട്ടൻ പറഞ്ഞേടാ ഇത് കുന്നന്താനമാന്ന് പറഞ്ഞ്. അങ്ങനെ കയറി ഗൈസ് കവിയൂർ അമ്പലത്തിലേക്കായിരുന്നു നമ്മുടെ ഓട്ടം കേട്ടോ. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം, അമ്പലം കാണിച്ചു തരാമേ. അപ്പം നമ്മൾ ഇടയ്ക്ക് കണ്ടോ ഇങ്ങനെ ഉണ്ടേ. അപ്പം നമ്മൾ ഇടയ്ക്ക് കയറി ഫുഡൊക്കെ കഴിച്ചത് കൊണ്ട് നമുക്ക് കയറാൻ പറ്റത്തില്ല. അപ്പം ഗൈസ് കണ്ടല്ലോ, അങ്ങനെ നമുക്ക് എനിക്ക് ഫസ്റ്റ് ടൈമാണ് എനിക്ക് ഫ്രണ്ടിൽ നിന്ന് നമ്മുടെ കവിയൂരമ്പലത്തിൽ ഓട്ടം കിട്ടുന്നത്. നമുക്ക് അല്ലാതൊക്കെ ഓട്ടമൊക്കെ വന്നിട്ടുണ്ട്, കവിയൂരമ്പലത്തിലൊക്കെ നമ്മൾ വന്നിട്ടുണ്ട്. പക്ഷേ സ്റ്റാൻഡിൽ നിന്ന് ഫ്രണ്ടിൽ നിന്ന് ഫസ്റ്റ് ടൈമാണ് കേട്ടോ. അവനതൊരു വേറെ കോമഡി ഉണ്ട് ഗൈസ്, അതാണ് അതിനകത്ത് ട്വിസ്റ്റ്. ദൈവമുണ്ട്. അതായത് നമ്മള് രാവിലെ ഞാൻ പറഞ്ഞില്ലേ, രാവിലെ നമുക്ക് പള്ളിയിലേക്ക് ഒരു ഓട്ടം ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ. കിടക്കപ്പായെന്ന് ഞാൻ അഞ്ചേ മുക്കാലായപ്പോ എണീച്ച് പോയതാ. അപ്പൊ ഞാൻ പോകുമ്പോ നമ്മുടെ കുറച്ച് മുമ്പ് നിങ്ങൾ കണ്ടല്ലോ നമ്മുടെ വിനോദിയേട്ടൻ അപ്പൊ സ്റ്റാൻഡിലോട്ട് രാവിലെ വരുന്ന ടീമുകളാ. പുള്ളി എന്നെ കണ്ട് ഞാൻ സ്റ്റാൻഡിൽ വന്ന ഉടനെ പുള്ളിക്കാരൻ എന്നോട് ചോദിച്ച്, നിനക്ക് നിനക്ക് നാണം ഉണ്ടോളാ, നിനക്ക് ഈ രാവിലെ കിടക്കപ്പായെന്ന് എണീച്ച് അമ്പത് രൂപയുടെ ഓട്ടം പോകാൻ ഏഹ് എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറെ ആക്കി. ഏഹ് അപ്പൊ ഞാൻ പറഞ്ഞു അമ്പത് രൂപ ഓട്ടമല്ല, നമ്മുടെ അവിടെ നിന്ന് അത്യാവശ്യം ന്യായമായിട്ട് നൂറൊക്കെ വാങ്ങിക്കാൻ ഓട്ടമുണ്ട്. വീട്ടിൽ നിന്ന് രാവിലെ പോകുന്നതുകൊണ്ട് വീട്ടിൽ നിന്നാണല്ലോ നമ്മൾ കിലോമീറ്റർ നോക്കുന്നത്. സ്റ്റാൻഡിൽ നിന്നാകുമ്പോൾ എഴുപത് രൂപ ഓട്ടമുണ്ട്. അപ്പൊ മുപ്പത് രൂപ ഒരു കിലോമീറ്ററിൻ്റെ കൂടെ കൂട്ടി നമുക്ക് നൂറ് രൂപ വാങ്ങാം. അപ്പൊ നമ്മളത് വാങ്ങുകയും ചെയ്തു. പുള്ളി അതിങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് ഈ ഒരു ചേച്ചി ഒരു ബസ് വന്നിറങ്ങി. ഞാൻ ഫ്രണ്ടിലും വന്നേ ഇറങ്ങി വരിക. അപ്പം പുള്ളി പറഞ്ഞെടാ ഇത് കുന്നന്താനമാ എന്ന് പറഞ്ഞു. അതായത് നമ്മുടെ അവിടുന്ന് രണ്ട് കിലോമീറ്റർ. ആ ഓക്കെ. അപ്പം ഞാൻ കാക്കിയല്ല, ഞാനിത് ഇട്ടേക്കുന്ന കാരണം ഗ്ലാസ്സിനകത്തൂടെ വെളിയിൽ നിന്ന് നോക്കിയാൽ എന്നെ കാണൂല. പുള്ളിയോട് വന്ന് പുള്ളിക്കാരത്തി വന്ന് ചോദിച്ചു, ചേട്ടാ കവിയൂരമ്പലം പോകാൻ എത്രയാന്നോ, അല്ല കവിയൂരമ്പലം പോകാനാന്ന് പറഞ്ഞു.
പുള്ളി ആ കാര്യം കൊണ്ടുപോലായി പോയി. ഏ നമ്മളകത്തിരിക്കുക, നമ്മളെ കളിയാക്കിയിട്ടിരിക്കുകയായിരുന്നു. ഏതായാലും അങ്ങനെ നമുക്ക് ഗൈസ് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ഓട്ടം നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നമ്മൾ തന്നു. അപ്പം ഗൈസ്, അപ്പം എനിക്ക് ഇതിനകത്ത് നിങ്ങളോട് പറയാനുള്ളത്, നമ്മുടെ ജീവിത മാർഗമായത് ഓട്ടോ ഓടിക്കുക എന്നുള്ളതാണ് നമ്മുടെ തൊഴിലായിട്ട് നമ്മൾ തിരഞ്ഞെടുത്ത് നമ്മളതിന് വില്ലിങ് ആയതുകൊണ്ടാണ് വണ്ടി എടുത്ത് സ്റ്റാൻഡ് വരുന്നത്. അതിനകത്ത് പൈസയുടെ പൈസയുടെ കണക്കോ ഏ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നോക്കി, അല്ലെങ്കിൽ വെയിറ്റിംഗ് ഉണ്ടെന്നോ അല്ലെങ്കിൽ അങ്ങ താ മറ്റ് കാരണങ്ങളൊക്കെ പറഞ്ഞ് ഓരോ ഓട്ടങ്ങളും നമുക്ക് തല തിരിച്ച് കാണിക്കാനാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പണി ചെയ്യുന്നതിൽ അർത്ഥമില്ല. വെയിറ്റിംഗ് ആണെങ്കിൽ വെയിറ്റിംഗ് കിടക്കണം. ഏഹ് കിലോമീറ്റർ കുറച്ചുള്ളെന്നുണ്ടെങ്കിൽ കുറച്ച് കിലോമീറ്ററിന് വണ്ടി ഓടണം. നമുക്ക് പറയാൻ പറ്റുമോ നൂറ് മീറ്ററേ ഉള്ളൂ, അല്ലെ ഇരുന്നൂറ് മീറ്ററേ ഉള്ളൂ, ഞാൻ ഓടുന്നില്ല, അല്ലെ ഒരു കിലോമീറ്ററേ ഉള്ളൂ, എനിക്ക് വയ്യ, വേറെ വണ്ടി വിളിച്ചോളാം ഒക്കെ പറയുന്നത് തെറ്റാ. നമ്മുടെ ഒരു രീതിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പൊ അങ്ങനെ എന്ത് വന്നാലും അത് അറ്റൻഡ് ചെയ്യാനും, അല്ലാതെ അമ്പത് രൂപ പുള്ളിനോട് ചോദിച്ചു അമ്പത് രൂപയുടെ ഓട്ടത്തിന് വേണം നീ കിടക്കപ്പായെന്ന് വന്നതെന്നൊക്കെ ചോദിച്ചു. അപ്പൊ അങ്ങനെ നമ്മൾ കിടക്കാ നമ്മൾ എണീക്കാതെ നമുക്ക് അവിടെ കിടന്നു കഴിഞ്ഞാൽ നമുക്ക് നാളെ മേലെ വേറൊരു ഓട്ടമാണല്ലോ അവർ തരത്തില്ല. അപ്പം ഗൈസ്, ഇതെല്ലാം നമ്മുടെ തൊഴിലിനകത്ത് ഉള്ളതാണ്. അപ്പം പൈസയുടെ ഇതും കിലോമീറ്ററിന്റെ ഇതും ഏഹ് വെയിറ്റിങ്ങിന്റെ ഇതും നോക്കി നമ്മൾ ഓട്ടത്തെ തരം തിരിച്ച് നമ്മൾ പോകാതിരിക്കരുത്. നമുക്ക് വിളിക്കാൻ പറ്റുന്നത് നമ്മുടെ അവസ്ഥ അനുസരിച്ച്. ചില സമയങ്ങളിൽ നമുക്ക് ചിലപ്പം നമ്മുടെ സാഹചര്യത്തിൽ നമുക്ക് പോകാൻ പറ്റിയെന്ന് വരത്തില്ല. പക്ഷേ നമ്മുടെ സാഹചര്യം നമുക്ക് പോകാൻ അനുകൂലമാണെന്നുണ്ടെങ്കിൽ ഏത് ഓട്ടം വിളിച്ചാലും പോകണം. അതിനകത്ത് അങ്ങനെ ഞാൻ പോകത്തില്ല എന്നൊന്നും പറയില്ല നമ്മൾ കേട്ടോ. അതാണ് ശരിക്കുമുള്ള നമ്മുടെ ഓട്ടോക്കാരൻ്റെ ഒരു ക്വാളിറ്റി. അപ്പം ഗൈസ്, അപ്പോൾ ഏതായാലും നമുക്ക് സ്റ്റാൻഡിലേക്ക് പോകാം. അപ്പം ഇന്ന് തുടക്കം ഇതുപോലൊരു സംഭവം കിട്ടിയ കാരണം കുറച്ച് കാര്യങ്ങളൂടെ നിങ്ങളോടൊക്കെ എനിക്ക് പറയാൻ പറ്റി. അപ്പോൾ ഓക്കെ, നേരെ സ്റ്റാൻഡിലോട്ട്. അപ്പം ഗൈസ്, അപ്പം കണ്ടല്ലോ, അപ്പം നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വീട്ടിൽ പോയി വീടിൻ്റെ ചുറ്റുമുള്ള മരങ്ങളൊക്കെ ഇന്ന് പിന്നെ മുറിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ വിളിച്ച് നമ്മുടെ പട്ടിക്കൂടിൻ്റെ ഓടും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണമായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞത് പിള്ളേരെയൊക്കെ ആയിട്ട് നീതുവിന് ഇച്ചിരി ബ്ലഡ് ടെസ്റ്റും കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇത് നമ്മുടെ ആത്തൂൻ്റെ പാട്ട് കേട്ടോ. ആത്തു ഒരു പാട്ട് പഠിക്കാത്തു. ആ ആ കണ്ട് ഒരു പാട്ട് പാടാത്തു. അമ്പലപ്പുഴ കണ്ണനെ പാടിക്കേ. അമ്പലപ്പുഴ പാടിക്കേ. പാടുന്നില്ലേ? നമ്മള് പാട്ട് പാടുമായിരുന്നു.
ആ ഫ്ലോ എല്ലാം പോയി ഗൈസ്. രാവിലെ ഒരു ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ഓട്ടം, രാവിലെ അതിനും രാവിലെ ഒരു നൂറ് രൂപയുടെ ഓട്ടം, മുമ്പ് മുന്നൂറ് മുന്നൂറ്റി നാൽപ്പത്, പിന്നെ അത് കഴിഞ്ഞ് ഒരു നാൽപ്പത് രൂപയുടെ ഓട്ടം, മുന്നൂറ്റി നാൽപ്പത്, മുന്നൂറ്റമ്പത് രൂപയുടെ ഓട്ടം ഓടിയ സന്തോഷത്തിലായിരുന്നു. ലാബിൽ നാനൂറ്റമ്പത് രൂപയായി. കയ്യിൽ നിന്ന് അഞ്ഞൂറ് രൂപയ്ക്കോട്ട് അവൾ പോയി. ഇനി കിടന്നോടി ഒപ്പിക്കണം. എന്താ അവസ്ഥയല്ലേ? ആ ഒരു പവർ രാവിലെ തുടങ്ങിയതായിരുന്നു ഗൈസ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ പവർ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം ഗൈസ് സ്റ്റാൻഡിൽ വന്നു. അപ്പം സ്റ്റാൻഡിൽ വന്നിട്ട് പുറയിലായിരുന്നേ. രണ്ട് വണ്ടി ഒരുപോലെ പോയി കേട്ടോ. അപ്പം നമ്മൾ മുന്നോട്ട് കയറ്റിട്ടെ. ഓക്കെ, ഇനി കുറച്ച് നേരം അവിടെ പോയി മാറിയിരിക്കാം. അപ്പം ഗൈസ് ഫ്രണ്ടിലെ വണ്ടി പോയി കേട്ടോ. അപ്പം ഗൈസ് അപ്പം ഇന്ന് ഗൈസ് ദീപാവലി ആയിരുന്നു കേട്ടോ. നമ്മളത് വിട്ടുപോയി ഗൈസ്. അപ്പം എല്ലാവർക്കും ഹാപ്പി ദീപാവലി ഗൈസ്. അപ്പം ഇന്ന് നമുക്ക് ചെറിയൊരു ഓട്ടമുണ്ട്, ചെറിയൊരു ഓട്ടം. അപ്പം ദീപാവലിയൊക്കെ ആയതുകൊണ്ട് നമ്മളെ കുറച്ചും ഒരു പുള്ളി നമ്മുടെ മെയിൻ നമ്മളെ ചേട്ടൻ വിളിച്ചാണ്, പറഞ്ഞിട്ടാ എന്നടുത്താ ഞാൻ വരുമ്പോൾ നീ വരണം, നമുക്ക് കുറേ പടക്കം കാര്യങ്ങളൊക്കെ വാങ്ങണമെന്ന് പറഞ്ഞു. അപ്പം ഗൈസ് ഇപ്പം ദീപാവലി പടക്കം കാര്യങ്ങളൊക്കെ വാങ്ങി കൂട്ടാൻ പോവാണ് കേട്ടോ. ഞാനല്ല, നമ്മളെ ഓട്ടം വിളിച്ചവർ. അപ്പോൾ അതിൽ നമുക്ക് നോക്കാം നോക്കാം. അപ്പോൾ ഞാൻ ഫ്രണ്ടിലാണ് കിടക്കുന്നത്. അപ്പോൾ ഫ്രണ്ടിൽ നിന്ന് ഇനിയുള്ള ഓട്ടം നമുക്ക് നോക്കാം. ഓക്കെ, ഫോണോട്ടം കിട്ടി കേട്ടോ. ഫോണോട്ടം ഒരു ചങ്ങനാശ്ശേരി വന്നിട്ടുണ്ട്. അപ്പോൾ ഏതായാലും ഗൈസ് നമുക്ക് ആ ഓട്ടം പോയിട്ട് വരാമേ. യാ, അപ്പോൾ ഫ്രണ്ടിൽ നിന്നാണ്. ഓ വണ്ടി കിടക്കുന്നുണ്ട്, അങ്ങ് അറ്റം വരെ വണ്ടിയായിരുന്നു കേട്ടോ. പോയിട്ട് വരാം. അപ്പം ഗൈസ് ചങ്ങനാശ്ശേരി എൻ എസ് എസിൻ്റെ ഹോസ്പിറ്റലാണ് നമ്മൾ വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ തിരിച്ചു പോവാണേ. ഞാൻ ഓർത്ത് വെയിറ്റിംഗ് ആണോന്നാണ് വിചാരിച്ചത്. ഇപ്പം വെയിറ്റിംഗ് ഇല്ല. അപ്പം ഗൈസ് അപ്പം ഇപ്പം പോയ ഓട്ടത്തിൽ നമുക്കൊരു അബദ്ധം പറ്റി ഗൈസ്. അതെന്നാന്ന് വെച്ചാൽ നമ്മളെ സ്റ്റാൻഡിൽ നിന്ന് തന്നെ ചങ്ങനാശ്ശേരി വരെ ഇരുന്നൂറ്റി നാൽപ്പത് രൂപയുടെ ഓട്ടമാണേ നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന്. നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് അമ്പത് രൂപയുടെ ഓട്ടോ ഉണ്ട് നമ്മളിപ്പം പോയ ആളുടെ വീട്ടിലേക്ക്. നമ്മൾ വീട്ടിൽ നിന്നാണ് ഓട്ടോ എടുത്തത്. വീട്ടിൽ നിന്ന് ഓട്ടോ എടുത്ത് ചങ്ങനാശ്ശേരി പോയി. എങ്ങനെ കളിച്ചാലും ഒരു നാൽപ്പത് രൂപയുടെ കൂടെ ഓട്ടോ ഉണ്ട് എക്സ്ട്രാ. ഞാൻ സത്യം പറഞ്ഞാൽ പൈസ വാങ്ങാൻ നേരമായപ്പോഴത്തേന് ഞാൻ ആ കേസ് കേട്ട് മറന്നുപോയി. അതായത് ഞാൻ സ്റ്റാൻഡിൽ നിന്നുള്ള പൈസ മാത്രമേ കൂട്ടിയുള്ളൂ. അവർ അവിടെ പോയി വിളിച്ചുകൊണ്ട് വന്നത് ഞാൻ മറന്നുപോയി. ചോ അങ്ങനെ നമുക്കൊരു പത്ത് ഒരു മുപ്പത് രൂപ പറയാം, കുറഞ്ഞ മുപ്പത് രൂപ, നാൽപ്പത് രൂപയാണ് ശരിക്കും. മുപ്പത് നാൽപ്പത് രൂപ നമുക്ക് ഇന്നത്തെ ഈ ഓട്ടത്തിൽ നഷ്ടം വന്നിരിക്കുകയാണ് ഗൈസ്. ഇതൊന്നും കരയേണ്ട കാര്യമൊന്നുമില്ല, അതൊക്കെ അങ്ങനെ നമ്മൾ ചോദിച്ചാൽ അവർ തന്നേനെ. ഓ പിന്നെ നമുക്ക് ഇടയ്ക്കൊക്കെ ഓട്ടം വിളിക്കുന്നത് അത് കാരണം എനിക്ക് ഒരിതായിപ്പോയി. പക്ഷേ അപ്പൊ അപ്പൊ ഞാൻ ഓർത്തുമില്ല, പിന്നീടാ ഞാൻ ഓർത്തത്. ആ ഏതായാലും കുഴപ്പമില്ല, എല്ലാം മേളിരിക്കുന്ന ആൾ കാണുന്നുണ്ടല്ലോ. അടുത്തൊരു കോള് നമുക്ക് ഒപ്പിച്ച് തരും. ഏതേ അപ്പം ഗൈസ് സ്റ്റാൻഡിൽ ഉച്ചയായി കേട്ടോ. കുറച്ച് പേരൊക്കെ പോയി, എങ്കിലും നമ്മൾ ബൈക്കിലാണ്. ശരിക്കും ഇപ്പം നമുക്ക് ഇവിടെ ഇപ്പം ബൈക്കിൽ കിടക്കുന്ന കാര്യമില്ല, ഒരു ഓട്ടം കൂടെ നമ്മളെ വിളിച്ചിട്ടുണ്ട്. അപ്പം തിരുവല്ലയിലാണ് പോകേണ്ടത്. അപ്പം ഇപ്പം ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്ന് പോസ്റ്റ് ആകും. അതുകൊണ്ട് ഞാൻ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ട് നമുക്ക് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങാന്നുള്ള കണക്കിലാണ് ഇവിടെ കിടക്കുന്നത് കേട്ടോ. അപ്പം ഗൈസ് അപ്പോൾ ആ പോകുന്ന ഓട്ടത്തിലാണ് നമുക്ക് പടക്കവും കാര്യങ്ങളൊക്കെ വേണമെന്ന് ആ പുള്ളി നമ്മളോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഏതായാലും അതെല്ലാം കൂടെ നമുക്ക് പറ്റുവാണെങ്കിൽ കിട്ടുവാണെങ്കിൽ വാങ്ങിച്ചുകൊണ്ടൊക്കെ സെറ്റാക്കിക്കൊണ്ട് വരാം. ഓക്കെ, നമ്മുടെ ടൈമായി. നമ്മുടെ ആ പറഞ്ഞ ഫോൺ ഓട്ടം വിളിക്കാൻ വേണ്ടി നമുക്ക് സമയമായി കേട്ടോ. ഏ ഗൈസ് നമ്മൾ പോകുന്നു. ഒരു മ്യൂസിക് കേട്ടിട്ട് പോ. Music guys, music guys. ഇപ്പം ഗൈസ് അപ്പം നമ്മൾ തിരുവല്ലയിൽ എത്തി കേട്ടോ. Correct timing. പുള്ളിക്കാരനും ബസ്സേ വന്ന് ഇങ്ങോട്ടും അങ്ങോട്ട് വന്ന് ഇറങ്ങിയിട്ടുണ്ട്. അപ്പം ഗൈസ് അങ്ങനെ തിരുവല്ല നമ്മൾ വന്നിരിക്കുകയാണ്. ഇപ്പം വരും. ഓക്കെ, ഇനിയിപ്പം വണ്ടിയെ പുള്ളി വന്ന് കയറിയിട്ട് ഞാൻ കാണിക്കാം കേട്ടോ. പുള്ളിക്കാരൻ നാണ്ടാ ഫ്രൂട്ട്സ് കടയിലോട്ട് കയറി. നമുക്ക് അതിൻ്റെ ഫ്രണ്ടിലോട്ട് ഇറങ്ങാം. അഴകി ഓവിയമേ അഴകി കാവ്യമേ. ഓ അവിടെ നിന്നായിരുന്നു വേറെ വാങ്ങി. അവിടെ നിന്ന് എവിടെ നിന്നാലും വാങ്ങാം. എന്താ ഏത്തയ്ക്ക
നമ്മൾ കുറിച്ചിലെ രാജേട്ടൻ പറഞ്ഞാണോ?
ആ
രാജേട്ടൻ
റേഷൻ എടുത്ത് വേണ്ടതാ.
അതല്ലേ ആ ഉണ്ടേ.
ഇവിടെ കുറേ വണ്ടിയുണ്ടല്ലോ.
കുറേ പ്ലാപ്പ് എവിടെ കിട്ടും മേടിക്കാനായിട്ട്?
പ്ലാ അപ്പൊ അത് ഇരിങ്ങാലക്കുടയെന്നാ നമ്മൾ വരുത്തിക്കുന്നതാ. ആ നമ്പര് വിളിച്ച് പറയണം. പുള്ളി അത് ചെയ്തിട്ട് കുറേ ഡിസൈൻ ഉണ്ട്, വെള്ള ഏതൊക്കെ ഉണ്ട്.
എത്ര രൂപയായി
അതിന് അറുന്നൂറും പിന്നെ നൂറ് രൂപ കൊറിയർ ചാർജ്, എഴുന്നൂറ് രൂപ
അയക്കുന്നേ?
മൊത്തത്തിൽ. ഒരു ചേട്ടൻ വന്ന് നമ്മുടെ വണ്ടിയുടെ പ്ലാപ്പും കാര്യങ്ങളും കണ്ടിട്ട് അത് ഓട്ടോക്കാരൻ പുള്ളി കുറേ നേരമായിട്ട് അവിടെ നിന്ന് നമ്മുടെ വണ്ടിയെ നോക്കുന്നുണ്ട്.
നമുക്ക്
അപ്പോഴേ എനിക്ക് തോന്നി എന്തെങ്കിലും കാര്യത്തിലായിരിക്കും.
ചെറുതൊരെണ്ണം മേടിക്കണം ദീപാവലിയായിട്ട്.
എന്തോ കുപ്പിയോ?
ആ
അപ്പൊ അവിടെ പോണം.
ആ
ഗൈസ്, പുള്ളിക്ക് ഇവിടെ ഒന്നും അറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ ഞാനാ കൊണ്ട് കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ കൊണ്ട് പരിചയപ്പെടുത്തിയതാ. ഇനിയിപ്പം പുള്ളി തന്നെ പോട്ടെ. അപ്പോൾ ഇനി തിരിച്ചു പോകുന്ന വഴിക്ക് നമ്മളൊരു പടക്കക്കട കണ്ടു. അപ്പോൾ അവിടെ നിന്ന് അത്യാവശ്യം പൂത്തിരി സംഭവങ്ങളൊക്കെ വാങ്ങിക്കണം, അങ്ങനെ കുറച്ച് പരിപാടികൾ. അപ്പം ഏതായാലും അങ്ങോട്ട് പോകുന്ന വഴിക്ക് നമുക്ക് കടയിൽ കയറാം. ഓക്കെ, വന്നാണ് പടക്കം പടക്കം പടക്കം.
ഏതാ ചെറുതോ?
ചെറുതാകുമ്പോൾ ഇരുന്നൂറ് രൂപ.
ആ ഇരുന്നൂറ് രൂപയുടെ പത്ത് പീസല്ലേ അത്?
പത്തെണ്ണം ഇരുന്നൂറ്,
അമ്പത്തിരി രണ്ട്
പത്തെണ്ണം ഇരുന്നൂറ്. അതെ, അടുത്ത കമ്പിത്തിരി.
ഒരെണ്ണം അറുപത് രൂപ, ഇതൊരെണ്ണം എൺപത് രൂപ.
അറുപതിന് രണ്ടെണ്ണം.
ഇതൊന്നും വെച്ചൊരു കാര്യമില്ല. ഇതൊന്നും വാങ്ങിക്കും, ഇത് അവർക്ക് കൈ പിടിച്ച് കത്തി.
അതെന്ത് സാധനം?
മറ്റേ തീപ്പെട്ടിക്കൊള്ളി പോലത്തെ സാധനം, നല്ല റെഡ് കളറാ, നല്ല കൊച്ചിന് പറ്റും.
മറ്റേ തറയിൽ കിടന്ന് കിടക്കുന്ന
ഇരുന്നൂറ് രൂപ ബോക്സ്, ഇത് ഇരുന്നൂറ്റമ്പത് രൂപ.
ഓ, അത് രണ്ടെണ്ണം എടുത്താൽ മതി.
അല്ല, ഇതിനകത്ത് ആ പത്തെണ്ണം.
പത്തെണ്ണം.
അല്ല, വേറൊരു ഇതില് കുറഞ്ഞൊരു ഇതുണ്ടായിരുന്നു പത്ത് പീസ്, എത്ര നൂറ്റി എൺപതിന്റെ ആയിരുന്നു.
ആ ഇതാ
ഇത്
ഇതെത്ര?
ഇത് ഇരുന്നൂറ് രൂപ. ഈ വലിപ്പം വലിപ്പമെല്ലാം ഒന്നാണ്. ഇതിന്റെ പ്ലാസ്റ്റിക് കൊണ്ട് ആ മൂലക്കോട്ട് വെച്ചാൽ മതി. ആ പുറത്ത്
കണ്ടു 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 കണ്ടു. Naughty buster, enjoy.
ഏ
ചറപറ പൊട്ടുന്നത്.
ചറപ്പറ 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 ചറപ്പറ.
നല്ല സൗണ്ടാണോ?
ഓ, നമ്മുടെ കടുക് പൊട്ടുന്ന ശബ്ദം.
അല്ല, വയ്യ.
ഒരു പ്രശ്നമല്ല. ഇത് നമ്മുടെ ഓലപ്പടക്കം കത്തി എറിയുന്ന പോലെ എറിഞ്ഞാൽ,
അതുകൊണ്ട് അങ്ങനെ ആയിക്കോട്ടെ.
ഓലപ്പടക്ക് കത്തിച്ചെറിയുന്ന പോലെ അങ്ങ് എറിഞ്ഞാൽ കത്തിരിക്കും.
അങ്ങനെ വെച്ചു കൊടുത്താൽ മതിയോ?
ആ കത്തിച്ച് വെച്ച് കൊടുത്താൽ അത് ഇത് കണ്ടോ?
Multi cracking naughty buster.
വലിയ സൗണ്ടില്ലല്ലോ.
ഇല്ലില്ല, ചറപറ ഈ വലിയ.
കിക്കാറ്റ് പടക്കം. ദൈവമേ, കിക്കാറ്റാന്ന് പറഞ്ഞ പിള്ളേർ വല്ലയിടത്ത് വായി വെച്ച് കടിക്കില്ല.
അങ്ങനെ ഇപ്പൊ
വേണ്ട,
വേറൊന്നും വേണ്ടല്ലോ.
ഈ കിറ്റ്കാറ്റ് എന്തോ സംഭവം?
അതാ
അതാ ഞാൻ ചോദിക്കും.
പിടി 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 ഇങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കും.
ആ
സെയിം സെയിം തന്നെ, സെയിം തന്നെ.
ഇത് നമ്മൾ ആ സെയിം സെയിം
ആ മതി ചേട്ടാ.
ഓ അതായിരുന്നു കിറ്റ്കാറ്റ്.
വേറെ മത്താപ്പുണ്ട്.
സൗണ്ട് ഒന്ന് അപ്പുറത്ത് വയ്യാത്ത ടീംസ് ഉണ്ട് അപ്പുറത്ത് രണ്ട് വീട്ടില്. അതുകൊണ്ട് ഈ സൗണ്ട് ഉണ്ടാത്ത.
അയ്യോ വണ്ടിയുടെ താക്കോൽ ഓണായിരുന്നു ഗൈസ്. അപ്പം അവരുടെ വീടിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ വയ്യാത്തവരുണ്ട്. അത് കാരണം നമ്മൾ പടക്കം ഐറ്റംസ് ഒന്നും വാങ്ങിച്ചില്ല. നല്ലതുള്ള പൂത്തിരി, കൊരപ്പൂ, മത്താപ്പൂ, അങ്ങനെയുള്ള പൂവുകൾ മാത്രമേ വാങ്ങിച്ചുള്ളൂ കേട്ടോ ഗൈസ്. ഓക്കെ, അപ്പം ഗൈസ് അങ്ങനെ നമ്മുടെ ഉച്ചക്കത്തെ എല്ലാ സംഭവം കഴിഞ്ഞ് അവസാനം ദേ ചങ്ങനാശ്ശേരി ഹോസ്പിറ്റലിൽ വന്നേക്കാണ്. വേറൊന്നുമല്ല, നമ്മുടെ സ്വന്തം ഓട്ടോ ആണ് കേട്ടോ. അപ്പം ഗൈസ്, അപ്പോൾ ഇപ്പം ഞാൻ സത്യം പറയുന്ന ഇവിടെ ഇരുന്നിട്ട് ഞാനിങ്ങനെ സ്ക്രീ നമ്മുടെ റീൽസും ന്യൂസൊക്കെ ഇങ്ങനെ നോക്കിയപ്പോഴത്തേന് കഴിഞ്ഞ ദിവസം നമ്മുടെ ഗണേഷ് കുമാർ സാറ് ഒരു പ്രഖ്യാപനം പറഞ്ഞിട്ടുണ്ടായിരുന്നു, മറ്റേ എയർ ഹോണിൻ്റെ കേസിട്ടൊക്കെ പറഞ്ഞിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ എല്ലായിടത്തും ചെക്കിങ് ഉണ്ടായിരുന്നു കേട്ടോ. മിക്ക സ്ഥലങ്ങളിലും എല്ലാം ചെന്നിട്ട് ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒത്തിരി വണ്ടിയിൽ നിന്നൊക്കെ പിടിച്ചെടുത്തു. എനിക്ക് തോന്നുന്നു കോട്ടയത്തും പിന്നെ നമ്മുടെ തിരുവല്ല ഭാഗത്തെ അങ്ങനെയൊക്കെ പലയിടത്തും ചെക്കിങ് ഉണ്ടെന്നും ബാക്കിയുള്ളവർ നമ്മളോട് നേരിട്ട് പറഞ്ഞിങ്ങനെ അറിഞ്ഞു കേട്ടോ. അപ്പം ഗൈസ്, അപ്പം ഇന്ന് നമ്മൾ കണ്ട റീലെന്ന് പറയുന്നത് കുറേ എയർ ഹോൺസ് എല്ലാം കൂടി ഇങ്ങനെ കൂട്ടി നിരത്തിയിട്ട് ഏഹ് എന്നിട്ട് അതിൻ്റെ മണ്ടയ്ക്കൂടെ അന്ന് സാറ് പറഞ്ഞായിരുന്നു മറ്റേ ബുൾഡോസർ കയറ്റി അത് ഇറക്കി നശിപ്പിക്കും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞായിരുന്നു. അപ്പം ഗൈസ്, അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ മാസ സംഭവങ്ങളും ഏഹ് ഈ ഒരു ബുൾഡോസർ കയറ്റി ഇറക്കുക എന്നുള്ള സംഭവങ്ങളൊക്കെ എന്താ ആളുകളെ കാണിക്കാൻ വേണ്ടിയാണോ? അത്രയ്ക്ക് നിങ്ങൾക്ക് ഒരു ബുൾഡോസർ കയറ്റി ഇറക്കി തവിട് പൊടിയാക്കാൻ മാത്രം രോക്ഷം അല്ലെങ്കിൽ അതുമാത്രമുള്ള എന്ത് ദോഷമാണ് ഒരു എയർ horn അടിച്ചപ്പോഴത്തേനും ഉണ്ടായെന്ന് നമുക്കറിയത്തില്ല. ശരിയായിരിക്കാം ചിലവരുടെ മൂഡ്. ഇപ്പം വേറൊരു വണ്ടി പുറകിൽ നിന്ന് വന്ന് ഹോൺ അടിക്കുമ്പോഴത്തേന് ചിലപ്പോൾ ശരിയാ, കണ്ടിന്യൂസ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേന് നമുക്ക് ഇഷ്ടപ്പെടത്തില്ല. ഏ ഇഷ്ടപ്പെടാതെ വരുമ്പോഴത്തേന് ശരി ഓക്കെ. പക്ഷെ അതേ സാധനം ഞാൻ എൻ്റെ വണ്ടിയിലാണ് വെച്ചിട്ടാണെങ്കിൽ ഞാനടിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ മറ്റുള്ളവരുടെ ഇഷ്ടക്കേടുകൾ നോക്കിയിട്ട് അവരുടെ ഇതിനനുസരിച്ചുള്ള ഒരു സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനൊന്നുമല്ല. അങ്ങനാണെങ്കിൽ ഇവിടെ നിരോധിക്കേണ്ടതായിട്ടുള്ള എന്തൊക്കെ സംഭവങ്ങളുണ്ട്, ലഹരി, മദ്യം, ഏ അങ്ങനെയൊക്കെ പറയേണ്ട എന്തൊക്കെ സാധനങ്ങളുണ്ട്. ഇതൊക്കെയല്ലേ നിങ്ങൾ ഇത്രയും വലിയ ഭയങ്കര സ്റ്റാൻഡിങ് ആയിട്ടൊക്കെ നിന്നിട്ട് ഭയങ്കര സംഭവമായിട്ടൊക്കെ കാണിച്ച് നിങ്ങൾക്ക് നിരോധിക്കേണ്ടത്. അല്ലാതെ ചുമ്മാ ഹോൺ അടിച്ചു അത് മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടായി, മറ്റുള്ളവർ അവൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറഞ്ഞ് ഉടനെ അങ്ങ് അങ്ങനെ അങ്ങ് കാണിച്ച് അങ്ങ് ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല.
ശരിയാണ്, അത് ഉപ ഉപയോഗിക്കേണ്ടാത്തതായിട്ടുള്ള സ്ഥലങ്ങൾ പരിധി വെക്കണം. നിങ്ങളിപ്പം മറ്റു വണ്ടിയുടെ ആക്സറീസും മോഡിഫിക്കേഷനും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ ആളുകൾ വെക്കുന്ന പോലുള്ള പെറ്റി കാര്യങ്ങൾ വെക്കണം. ഏ അല്ലെങ്കിൽ അത് മുഴക്കി എന്ന് പറഞ്ഞ് ശരിയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഭയങ്കര രീതിക്ക്, അതായത് ഒന്നോ രണ്ടോ തവണ അല്ലാതെ കണ്ടിന്യൂസ് മറ്റുള്ളവർക്ക് എല്ലാവർക്കും ഒരു ഇതാകുന്ന രീതിക്ക് അത് മുഴക്കി ചെയ്യുന്ന ഒരു സെറ്റപ്പ് ആണെന്നുണ്ടെങ്കിൽ അത് റെക്കോർഡ് ചെയ്തിട്ട്, അല്ലെങ്കിൽ ഇത്ര നേരത്തിന് ശേഷം അടുപ്പിച്ചടിക്കുക, അപ്പോൾ അങ്ങനെയൊക്കെ റെക്കോർഡ് ചെയ്തൊക്കെ കാണിക്കുകയാണെങ്കിൽ നിയമപരമായിട്ടൊക്കെ ആ സാധനത്തിനൊക്കെ പെറ്റി കാര്യങ്ങൾ അങ്ങനെയുള്ള സാധനം ചെയ്യണം. അല്ലാതെ ബുൾഡോസർ കയറ്റി ഇറക്കി നശിപ്പിക്കാൻ നിങ്ങളൊരു കാര്യം ചെയ്യണം. അപ്പം നിങ്ങൾ മാർക്കറ്റിലേക്ക് ഈ ഒരു സാധനത്തിൻ്റെ പ്രൊഡക്ഷൻ നിർത്തണം. മാർക്കറ്റിൽ നിന്ന് ഡീലർമാരുടെ കയ്യിൽ ഈ സാധനം എത്താതെ, നമ്മുടെ വിൽക്കാൻ വേണ്ടി മറ്റ് കടകളിൽ ഈ സാധനം എത്താതെ, അങ്ങനെ ഇതുണ്ടാക്കുന്ന കമ്പനികളുടെ ലൈസൻസ് കാര്യങ്ങൾ അത് എവിടെ നിന്നാണ് കയറി വരുന്നത് അതൊക്കെ നോക്കി അതൊക്കെ അവിടുന്നേ നിർത്ത്. അല്ലാതെ എല്ലാ ടാക്സും മറ്റേതും എല്ലാം കഴിഞ്ഞിട്ടും നമ്മൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന സാധനം മാർക്കറ്റിൽ ഇന്നൊരു സാധനം വന്നിട്ടുണ്ട്, ആ കൗതുകത്തിൻ്റെ പേരിൽ നമ്മളത് വാങ്ങിക്കും. വണ്ടി വെക്കുന്ന സാധനമാണ്, നല്ല രസമാണ്, നല്ല സെറ്റപ്പും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ ആളുകൾ അത് വാങ്ങിക്കും. അങ്ങനെയുള്ള സാധനം എന്തിനാണ് ഉണ്ടാക്കാനുള്ള അനുമതി നിങ്ങൾ കൊടുക്കുന്നത്? അതെങ്ങനെയാണ് മാർക്കറ്റിൽ എത്താനുള്ള അനുമതി കൊടുക്കുന്നത്? അവിടെ വരെ കുഴപ്പമില്ല, ആൾ വാങ്ങിച്ച് അത് ഉപയോഗിക്കുമ്പോഴാണ് അത് വിഷയം. പിന്നെ ആ ബുൾഡോസർ ഇറക്കാൻ കാണിച്ച മാസൊക്കെ നേരെയോ ടാറിങ് ചെയ്ത റോഡുകളിൽ ഒന്നും രണ്ടും പ്രാവശ്യം കൂടെ കയറ്റി ഇറക്കുമായിരുന്നുണ്ടെങ്കിൽ ആ പണി നടന്നേനെ നല്ല രീതിക്ക്. അതായത് റോഡ് ടാർ ചെയ്യുമ്പോഴത്തേന് നാല് പ്രാവശ്യം കയറ്റി ഇറക്കി സെറ്റ് ചെയ്യേണ്ട സാധനം ഒന്നും രണ്ടും പ്രാവശ്യം കയറ്റി ഇറക്കും. അത് കഴിഞ്ഞ് അങ്ങോട്ട് പോകും, ഒരു മഴ പെയ്യും, ഈ സാധനം എല്ലാം ഇളകി താഴെ പോകും. ഏഹ് അപ്പോൾ അങ്ങനെയുള്ള സാധനത്തിനൊക്കെ വേണം ഈ മാസ് കാണിക്കുക. അല്ലാതെ ഒരു വീഡിയോ എടുത്തിട്ട് കുറേ എണ്ണം കൂട്ടിയിട്ടിട്ട് അതിൻ്റെ മണ്ടക്കൂടെ കയറ്റി വിട്ടിട്ടൊന്നും പോകുന്നതെന്ന് പറ കാണിക്കുന്നൊന്നും വലിയ സംഭവമായിട്ടൊന്നുമല്ല. പക്ഷേ നിയമലംഘനമാണ്. നിയമലംഘനം ഇപ്പം സ്കൂളിൽ സ്കൂളിൻ്റെ പരിസരത്ത് ഉപയോഗിക്കാൻ പാടില്ല, ഇത്ര ആളുകൾക്ക് കൂടുതലുള്ള സൗണ്ട് ഉപയോഗിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാൻ പാടില്ല എന്നൊക്കെ പറയുന്നതാണെങ്കിൽ ഓക്കെ. ഇപ്പം കഴിഞ്ഞ ദിവസം ഞാൻ വീഡിയോ കണ്ടതാണ്, നമ്മൾ വണ്ടിയെ യാത്ര ചെയ്യുന്ന വലിയ വണ്ടിക്ക് ഹെയർ പിന്നൊക്കെ കയറുന്ന വണ്ടി, ഹൈ റേഞ്ച് വണ്ടികൾക്കൊക്കെ ഈ airhorn ഇല്ലാതൊന്നും ഒരു പരിപാടി നടക്കത്തില്ല. പത്തും നൂറും വണ്ടിയൊക്കെ അടുപ്പിച്ചടുപ്പിച്ച് അടുപ്പിച്ച് വരുന്നിടത്ത് ഒരു ലോഡ് വണ്ടിയും കൊണ്ട് ഒരുത്തൻ കയറി വന്നു കഴിഞ്ഞാൽ അവനൊരു ഇട കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഈ കീ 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 അടിച്ചാൽ ഒന്നും ഒറ്റ കുഞ്ഞുങ്ങളെ ഇടയും തരത്തില്ല, ഒന്നും തരത്തില്ല. മനസ്സിലായോ? അപ്പോൾ അതൊക്കെയാണ് ആ രീതിക്ക് മൊത്തത്തിൽ ഇല്ലാതാക്കുന്ന രീതിക്ക് നിങ്ങൾ ചെയ്യുവാണെങ്കിൽ അതൊക്കെ അത് നമ്മൾ സ്വീകരിക്കും. എന്ന് വെച്ചാൽ അത് പിന്നീട് മാർക്കറ്റ് വരുന്നില്ലല്ലോ. അല്ലാതെ കുറച്ച് ആളുകൾ മാത്രം വാങ്ങിച്ച് ഉപയോഗിച്ച് സാധാരണക്കാരനായ കുറച്ച് പേര് അല്ലാതെ ഉപയോഗിക്കുമ്പോഴത്തേന് അവരെ പിടിച്ച് അവന്മാർക്ക് കിട്ടുന്ന അവരുടെ പോക്കറ്റിലെ പൈസയും പോയി സാധനവും പോയി. അതൊന്നും വലിയ സംഭവമല്ല, ഹീറോയിസമായിട്ടൊന്നും നമുക്ക് തോന്നുന്നില്ല കേട്ടോ. അപ്പോൾ ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മളിവിടെ വെയിറ്റിംഗ് കിടക്കുകയാണ്. അപ്പോൾ മുട്ട മഴയും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഇന്നത്തെ സംഭവം വീഡിയോയും കാര്യങ്ങളൊക്കെ ഇവിടെ കൊണ്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യുകയാണ് ഗൈസ്. വേറൊന്നുമല്ല, മുട്ട മഴ വരുന്നു. ഇനിയിപ്പം ഈ ഓട്ടോ ഒക്കെ കഴിഞ്ഞ് നമ്മുടെ തന്നെ ഓട്ടോ ആയതുകൊണ്ട് ഇതും കഴിഞ്ഞ് വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു സമയമാകും. അപ്പോൾ ഗൈസ്, അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം ഗൈസ്. ബൈ.